ഗോത്രവകുപ്പ് ലഭിക്കണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഓരോ വകുപ്പും അതത് വിഭാഗക്കാർ മാത്രമേ ഭരിക്കൂ എന്ന രീതി മാറണം. ഗോത്രകാര്യ വകുപ്പ് ഉന്നത കുലജാതരും തിരിച്ച് മുന്നാക്ക വകുപ്പുകളുടെ ചുമതലയിൽ ഗോത്ര വിഭാഗക്കാരും എത്തണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു.
അപ്പൊ നമ്മുടെ ഒരു നാട്ടിലെ മറ്റൊരു ശാപമാണ്, ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്തയാളാവുകയില്ല. എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്മ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം. ഒരു ട്രൈബൽ മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം. ഈ പരിവർത്തനം ഉണ്ടാവണം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ.
നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ ഉന്നത കുലജാതർ എന്ന പ്രയോഗത്തിൽ തന്നെ ഒരു കുഴപ്പമുണ്ട്. ഇപ്പോൾ ഗോത്രവകുപ്പ് തനിക്ക് ലഭിച്ചാൽ ഗോത്രവർഗക്കാർക്ക് വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമാണോ അദ്ദേഹം കാണിക്കുന്നത്?
സ്മൃതി, ഗോത്ര ഗോത്രവിഭാഗക്കാർക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ തനിക്ക് കഴിയും എന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നത്. അദ്ദേഹം വ്യക്തമാക്കിയ കാര്യമെന്ന് പറയുന്നത് താൻ കുറേ കുറേ നാളുകളായി ഈ ഗോത്രവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്. സ്വാഭാവികം തനിക്ക് ഗോത്രവിഭാഗത്തിന്റെ മന്ത്രിയാകാനുള്ള അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. താനിത് കൃത്യമായി തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് അറിയിക്കേണ്ട സ്ഥലങ്ങളിൽ. പക്ഷേ ആ പദവി തനിക്ക് ലഭിച്ചില്ല. അത്തരത്തിലുള്ള ജനാധിപത്യ മാറ്റങ്ങൾ ഉണ്ടാകണം എന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നത്. ഉന്നത കുലജാതർ ആദിവാസി വിഭാഗത്തിന്റെ വകുപ്പിന്റെ ചുമതലയിൽ തരണം വരണം എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു നിലപാട്. അതോടൊപ്പം തന്നെ ആദിവാസി വിഭാഗത്തിൽ നിന്ന് ആരെങ്കിലും മന്ത്രിയാകണം എന്നുണ്ടെങ്കിൽ അവർക്ക് ഉന്നത കുലജാതരുടെ വകുപ്പുകൾ കൈകാര്യം ചെയ്യാനുള്ള അവസരം, അത്തരത്തിലുള്ള മാറ്റങ്ങൾ നൽകണം എന്നാണ് അദ്ദേഹം ഇപ്പോൾ പരാമർശിച്ചിരിക്കുന്നത്. ഈ കേരളത്തിലെ ട്രൈബൽ വകുപ്പിന്റെ ഫണ്ടുകൾ പലതരത്തിൽ ദുരുപയോഗം ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്ക് വകമാറ്റി ചെലവഴിക്കുന്നു എന്നടക്കമുള്ള പരാമർശം നടത്തിയ ശേഷമായിരുന്നു സുരേഷ് ഗോപി ഇത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ കാര്യങ്ങളിലേക്ക് പറഞ്ഞത്. നേരത്തെ മുതൽ തന്നെ താൻ ഈ ട്രൈബൽ വിഭാഗത്തിന്റെ ഉന്നമനവുമായി ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിലും പല പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനവുമായി താൻ എം പി ആയിരിക്കുമ്പോൾ പോലും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തനിക്ക് ആ വിഭാഗത്തിന് വേണ്ടി കൃത്യമായി പ്രവർത്തിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആ വിഭാഗത്തിന്റെ പദവിയിലേക്ക് ഒരു ഉന്നത കുലജാതൻ എന്ന നിലയിൽ താൻ എത്തണം എന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. എന്താണെങ്കിലും ഉന്നത കുലജാതൻ എന്ന പരാമർശം അദ്ദേഹം ഇതിൽ നടത്തിയിട്ടുണ്ട്. അതിൽ തന്നെ ഒരു അത്തരത്തിൽ പരാമർശം നടത്തേണ്ടതുണ്ടായിരുന്നു എന്നടക്കമുള്ള ചോദ്യങ്ങൾ മറ്റു വശത്ത് ഉയരുകയും ചെയ്യുന്നു. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ വകുപ്പുകളടക്കം ഇത്തരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകണം, അത് ജനാധിപത്യ സംവിധാനത്തിൽ ആ മാറ്റം വരണം എന്നാണ് സുരേഷ് ഗോപി ഇപ്പോൾ ഒരു പരിവർത്തനം വേണമെന്ന നിലയിൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.